നമ്മളെല്ലാവരും ജോലിയൊക്കെ എടുത്ത് ബിസിനസ്സൊക്കെ ചെയ്ത്, ഇപ്പം എന്നെ പോലത്തെ ആളാണെങ്കിൽ വീഡിയോ എടുക്കുന്നു, ട്രാവൽ ചെയ്യുന്നു, ഷൂട്ടിങ് ചെയ്യുന്നു, അതിലിടയ്ക്ക് ബിസിനസ്സ് ചെയ്യുന്നു, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ടെൻഷൻസും സ്ട്രെസ്സൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പം ഞാനിടയ്ക്ക് ഇങ്ങനെ വരും. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ് അണ്ടലൂർ കാവ്. നമ്മുടെ സ്വന്തം ദൈവത്താറിൻ്റെ മണ്ണിലേക്ക് ഇടയ്ക്ക് വരും. അപ്പം ഇന്ന് ഞാനിവിടെ വന്നപ്പോൾ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ആണ് നല്ല നിറദീപമായി നിൽക്കുന്ന അണ്ടലൂർ കാവാണ് കേട്ടത്. രാമൻ്റെ കാവാണ്. നമ്മുടെ അണ്ടലൂർ ആണ്, ഞാൻ അണ്ടലൂർക്കാരനാണ്. അപ്പം ഇവിടെ നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പം ഇത് ഞാൻ എല്ലാവരോടും ഷെയർ ചെയ്യാൻ തോന്നുന്നു. എനിക്കെപ്പം വിഷമം വന്നാലും എന്തെങ്കിലും ടെൻഷനൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേയധികം സ്ട്രെസ്, ഇന്ന് എനിക്ക് സ്ട്രെസ്സ് കൂടിയിട്ട് ഈ പിറകിലിടയ്ക്കൊരു പെയിന് പോലെ തോന്നും, സ്ട്രെസ്സിൻ്റെ ഭാരം കൊണ്ടാ തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് അമ്പലത്തിൽ പോകാം. നമ്മൾ അമ്പലത്തിൽ വന്ന് ദൈവത്തോടെല്ലാം പ്രാർത്ഥിച്ചപ്പോൾ ഒരു നല്ലൊരു റിലാക്സേഷൻ കുളിച്ചൊക്കെ വന്നു. നിങ്ങളിതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കണം. It's nice.